എൻ്റെ പേര് മംഗല്യ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ല അടൂരിൽ നിന്നാണ് വരുന്നത്. ഒരു ആറന്മുള ചിറ്റ് ഫണ്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ അസിസ്റ്റന്റ് സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ബി എ സൈക്കോളജി എന്നായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് സൈക്കോളജിയോട് പ്രത്യേക ഇഷ്ടമുണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന മേഖലയിൽ സെയിൽസുകാരെ മാനേജ് ചെയ്യുകയാണ് മെയിൻ ജോലി. അപ്പം സെയിൽസുകാരെ കുറെ മോട്ടിവേഷൻ ചെയ്യാനും ഇങ്ങനെ ഒരു ക്ലാസ്സിന്റെ ആവശ്യമുണ്ട് എനിക്ക്. അപ്പം ഡിപ്ലോമ course കൂടെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാറിന്റെ class നല്ലപോലെ പ്രയോജനപ്പെട്ടു.
എൻ്റെ പേര് അജിത്ത്. ഞാൻ ചേർത്തല, ആലപ്പുഴ ചേർത്തലയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ കാനറ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ക്ലർക്കായിട്ടാണ്. ഇതിനു മുമ്പ് ഡിഫൻസിലായിരുന്നു, എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തു. കഴിഞ്ഞ ഒരു സൈക്കോളജി counselling course ഇവിടെ പാസ്സായതാണ്. അപ്പൊ അതിനുശേഷം അന്നേ കേട്ടു hypnotic counselling ചെയ്യണമെന്ന്. പക്ഷേ ആ ബാങ്കിൽ ചേരാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമതായുള്ള സാറിന്റെ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ഇതിലാണ് വന്ന് ചേർന്നത്. ഇന്ന് ഈ course കൊണ്ട് കുറെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. മീൻസ് ഒരു counselling വന്നിരുന്നു കഴിഞ്ഞാൽ ഫുള്ള് ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. അപ്പൊ അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് അന്നേ teacher ടിഞ്ചു മാഡം പറഞ്ഞു, ടിഞ്ചു മാഡം ഞാൻ class എടുത്തിരുന്നു. അപ്പൊ മാഡം പറഞ്ഞിരുന്നു നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ counsellor is not revealing full thing, നമുക്ക് അടുത്ത രീതിയിൽ പോകണമെങ്കിൽ ഹിപ്നോസിസ് അത് ഹെൽപ്പ് ചെയ്യും, hypnotic counselling ഹെൽപ്പ് ചെയ്യുമെന്ന്. അപ്പൊ ഇത് വളരെ ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഇനി അഡ്വാൻസ്ഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് സൗജത്ത് എന്നാണ്. ഞാൻ മാഹി നിന്നാണ് വരുന്നത്. ഞാൻ മുൻപേ ഇവിടെ counselling സൈക്കോളജിന്റെ ഡിപ്ലോമ course ചെയ്തിട്ടുണ്ട്. സൈക്കോളജിന്റെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റാണ്. എനിക്ക് ഇപ്പം സാറിൻ്റെ class മുൻപേ കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം അത് എത്രത്തോളം വാല്യുബിൾ ആണ്. സാറിൻ്റെ class കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് തന്നെ അത് വേറെ തന്നെയാണ്. നമുക്ക് തന്നെ പേഴ്സണലി നമുക്ക് തന്നെ ഒരു mind റിലാക്സ് ആവാനും പല കാര്യങ്ങൾക്കും നമ്മൾ ഒരു ക്ലാരിറ്റി വരും സാറിൻ്റെ class കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത്. അത് ഇന്നത്തെ ക്ലാസ്സും അതേപോലെ തന്നെ ഞാനൊരു അസറ്റായിട്ട് തന്നെ കരുതുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി Kerala speech foundation ന്റെ ഇനിയിപ്പം എനിക്ക് ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഒരു ക്ലാസ്സും കൂടി, ഡിപ്ലോമ course കൂടി ചെയ്യാനുണ്ട്. ഇത് കഴിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
മലപ്പുറം തിരൂരിൽ നിന്നാണ് വരുന്നത്. സത്യത്തിൽ ഞാൻ ഈ course ഇൻസ്റ്റഗ്രാമിലൊരു ആഡ് കണ്ടിട്ട് എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം എന്താണ് ഈ സംഭവം എന്ന് അറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വിളിച്ച് അന്വേഷിച്ചു. രണ്ടു വർഷം മുന്നെയാണ് ഞാൻ ഈ കോഴ്സിൽ ചേരുന്നത്, രണ്ടു വർഷം മുന്നേ. എന്നിട്ട് ഇപ്പോഴാണ് ഫസ്റ്റായിട്ട് ക്ലാസ്സിന് വരുന്നത്. പൊതുവെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സിനിമയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ബോറുള്ളതെന്നുണ്ടെങ്കിൽ അവിടുന്ന് എനിക്ക് പോരുന്ന ആളാണ്. അപ്പോ ഈ ക്ലാസ്സിന് വന്നതിന് ശേഷം ഇത്രയും സമയം ഇവിടെ ഇരുത്തിയ പോലെയാണ് സാറിന്റെ class.
കാരണം എവിടെ ഞാൻ ഇത്രയും സമയം അങ്ങനെ ഇരിക്കലില്ല പൊതുവെ. രസകരമായിട്ടാണ് സാർ class അവതരിപ്പിച്ചു തന്നതും മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണ് സാറിന്റെ ക്ലാസ്സൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം. ഇതിനെപ്പറ്റി അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. Thank you.